ഹലോ കൂട്ടുകാരെ, വിഷ്ണു ശാലിനിയുടെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ആഗ്രഹിച്ചതുപോലെ വിഷ്ണുവും ശാലിനിയും തമ്മിലുള്ള വിവാഹം നടന്നിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ ശേഷം എന്റെ കല്യാണം കഴിഞ്ഞമ്മേ ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണം എന്നും പറഞ്ഞ് ശാരദാമ്മയുടെ അടുത്തേക്ക് വിഷ്ണുവിന്റെ കൈയും പിടിച്ച് ചെല്ലുകയാണ് ശാലിനി. തന്റെ മകൾ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ആലോചിച്ച് ഒരു നിമിഷം ആലോചിച്ച് നിൽക്കുകയാണ് ശാരദാമ്മ. പിന്നീട് ഇരുവരെയും ശാരദാമ്മ അനുഗ്രഹിക്കുന്നു. കല്യാണം കഴിഞ്ഞാൽ പെണ്ണ് ചെക്കന്റെ വീട്ടിലേക്കാണല്ലോ പോകേണ്ടത്. അതുകൊണ്ട് വിഷ്ണുവിന്റെ വീട്ടിലേക്ക് പോകാമെന്ന് പറയുകയാണ് ശാരദാമ്മ. അങ്ങനെ ശാരദാമ്മയും ശാരികയും എല്ലാവരെയും കൂട്ടി വിഷ്ണു തന്റെ ബന്ധുക്കളെ കാണിക്കാനായി പുറപ്പെടുകയാണ്. ശാലിനിയും കുടുംബശ്രീക്കാരും ഒക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് വിഷ്ണു ഏതോ റബ്ബർ എസ്റ്റേറ്റ് മാനേജറാണെന്നും അവിടേക്കാണ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നതും എന്നൊക്കെയാണ്. എന്നാൽ വിഷ്ണു എത്തുന്നത് തന്റെ കല്യാണം നടക്കാൻ നടക്കാനിരുന്ന ആ ഓഡിറ്റോറിയത്തിലേക്കാണ്. കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ ശാലിനി ചോദിക്കുകയാണ്, എന്താ ഇവിടെ വന്നത്? അന്നേരം വിഷ്ണു പറയുകയാണ്, എന്റെ ബന്ധുക്കാരൊക്കെ ഇവിടാണ്. അന്നേരം വിഷ്ണുവിന്റെയും സുസ്മിതയുടെയും കല്യാണ ഫ്ലെക്സൊക്കെ കണ്ട് ഒന്ന് ആകെ അമ്പരന്ന് നിൽക്കുകയാണ് ശാലിനി. അതേസമയം വിവാഹവേദിയിൽ വിഷ്ണു എന്താണ് ഇതുവരെ തൊഴുതിട്ടും തിരികെ വരാത്തതെന്ന് ആലോചിച്ച് ആകെ ടെൻഷനോടുകൂടി നിൽക്കുകയാണ് സുസ്മിതയും സത്യഭാമയും സരളയുമൊക്കെ. മുഹൂർത്തം അടുക്കും തോറും ടെൻഷൻ കൂടുകയാണ് സത്യഭാമയ്ക്ക്. ആ സമയത്താണ് വിഷ്ണു ശാലിനിയും ശാരദാമ്മയും എല്ലാവരെയും കൂട്ടി അകത്തേക്ക് വരുന്നത്. മകന്റെ കല്യാണം നിശ്ചയിച്ച വേദിയിലേക്ക് മകൻ വേറൊരു പെണ്ണിന്റെ കഴുത്തിൽ താലിയും കെട്ടി കൊണ്ടുവരുന്നത് കണ്ട് ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് സത്യഭാമ. ദേഷ്യത്തോടുകൂടി സത്യഭാമ വിഷ്ണു എന്ന് അലറി വിളിക്കുകയാണ്. തിരിച്ച് വിഷ്ണു അമ്മയെന്ന് വിളിക്കുമ്പോൾ ആകെ ഞെട്ടിത്തരിക്കുകയാണ് ശാലിനി. എന്താണെന്നറിയാതെ ശാലിനി ചുറ്റും നോക്കുന്നു. എന്നിട്ട് വിഷ്ണുവിനോട് ചോദിക്കുകയാണ്, അമ്മയോ? അതെ, എന്റെ അമ്മയാണ് ബ്ലേഡ് സത്യഭാമ. സത്യഭാമയുടെ മകനെന്ന വിഷ്ണുവാണ് ഞാനെന്ന് വിഷ്ണു പറയുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ശാലിനി. പക്ഷേ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ മകൻ താലികെട്ടിയ പെണ്ണിനെ ഉപേക്ഷിക്കാൻ സത്യഭാമ തയ്യാറാകുന്നില്ല. ശാലിനിയെ സ്വീകരിക്കുകയാണ് സത്യഭാമ. ഇത്രയുമാണ് പുതിയ പ്രമോയിൽ. Okay, thank.